നമസ്കാരം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നെല്ലിമറ്റത്തിന് സമീപം കാർ നിയന്ത്രണം വിട്ട് Milma പിക്കപ്പ് വാനിൽ ഇടിച്ച് റോഡിന് കുറുകെ മറിഞ്ഞു. വാനിലുണ്ടായിരുന്ന യുവാക്കളുടെ ജീവൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ദേശീയപാതയിൽ ഒരു മണിക്കൂറോളം ഗതാഗത തടസ്സമുണ്ടായി. ഇന്നലെ രാവിലെ 9:30-ന് കുത്തുകുഴി പള്ളിക്ക് താഴെയാണ് അപകടമുണ്ടായത്. കുത്തുകുഴി സ്വദേശി ഓടിച്ച കാർ nellimattam ഭാഗത്തു നിന്നും വന്ന മിൽമയുടെ പാൽ വിതരണ പിക്കപ്പ് വാനിന്റെ തലഭാഗത്തേക്ക് അമിത വേഗതയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് വാൻ ദേശീയപാതയിൽ റോഡിന് കുറുകെ മറിയുകയാണ് ഉണ്ടായത്. അരമണിക്കൂറോളം ഭാഗികമായി ഗതാഗത തടസ്സവും ഉണ്ടായി. ഉടൻ kothamangalam fire force സ്ഥലത്തെത്തി. നാട്ടുകാരുടെയും മൂന്നുകൽ പോലീസിന്റെയും സഹായത്തോടെ കയർ ഉപയോഗിച്ച് വാഹനം ഉയർത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. മിൽമയുടെ പിക്കപ്പ് വാനിലുണ്ടായിരുന്ന മൂവാറ്റുപുഴ സ്വദേശികളായ ജീവനക്കാർ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലായിരുന്നു. ദേശീയപാതയിൽ kothamangalam മുതൽ neriamangalam വരെയുള്ള ഭാഗങ്ങളിൽ അപകടങ്ങൾ തുടർക്കഥയാകുകയാണ്.
ഞങ്ങൾ neriamangalam ഭാഗത്തുനിന്ന് പാലും കൊണ്ട് വരുമായിരുന്നു. വന്ന വഴി വളവിൽ ആ കാറ് വളവ് പോലും തിരിക്കാൻ നേരെ തന്നെ വന്നു. നമ്മൾ വെട്ടിച്ച് മാറ്റാൻ അത്രയും മാറ്റിച്ചിട്ടും കാറ് ഒന്ന് ഇടിച്ച് വണ്ടി അപ്പം തന്നെ മറിയുമായിരുന്നു. വട്ടം മറിഞ്ഞു. ഫയർഫോഴ്സുകാർ വന്നാണ് വണ്ടി പൊക്കി തന്നെ. പോലീസും വന്നു, ഫയർഫോഴ്സുകാരും വന്നു, എല്ലാവരും നാട്ടുകാരെ കൂടി വണ്ടി പൊക്കി തന്നു.
വന്നു.